ചിറ്റൂരിൽ അച്ഛനെയും മകനെയും കാർ യാത്രികർ റോഡിലൂടെ വലിച്ചിഴച്ച സംഭവം നടന്ന സ്ഥലമാണിത്. ഇപ്പോൾ മകൻ അക്ഷയ് നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് ഈ സംഭവത്തിന്റെ തുടക്കം?
തുടക്കം ഞാൻ വർക്ക് കഴിഞ്ഞ് വരുന്ന വഴിക്ക് നമ്മുടെ ആശ്രമ മെഡിസിറ്റി കഴിഞ്ഞ് നമ്മൾ ചിറ്റൂർക്ക് വരുന്ന വഴിയിൽ ആശ്രമ മെഡിസിറ്റി കഴിയുമ്പോൾ കുറച്ച് വെള്ളക്കെട്ടുണ്ട്. അപ്പോൾ അവിടെ സാധാരണ ബൈക്കുകാരും കാറുകാരൊക്കെ പയ്യെ പോകാറുള്ളൂ. കാരണം വെള്ളം തെറിച്ച് അവിടുത്തെ വെള്ളം മേത്തോട്ട് തെറിച്ചാൽ തന്നെ 7 പ്രാവശ്യം കുളിക്കേണ്ട അവസ്ഥയാണ്. അവിടെ ഞങ്ങൾ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇവരുടെ കാറ് സ്പീഡിൽ വന്ന് വെള്ളം തെറിപ്പിച്ചിട്ട് പോയി. അപ്പം നമ്മളത് ചോദിക്കാൻ വേണ്ടി ഞാനും ചേച്ചിയും ഉണ്ടായിരുന്നു വണ്ടി സ്കൂട്ടറിൽ. ഞങ്ങൾ ഇവരുടെ വണ്ടിയുടെ മുമ്പിൽ വട്ടം വെച്ച് ചോദിച്ചു, എന്തുവരോടെ കാണിക്കണ വെള്ളം തെറിപ്പിച്ചിട്ട് പോകുന്നത് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ കാറിൻ്റെ ലെഫ്റ്റ് സൈഡിലെ സീറ്റിലിരുന്ന ആൾ തെറി പറഞ്ഞ്. അപ്പോൾ പിന്നെ അവരെൻ്റെ കോളറിൽ കയറി പിടിക്കാനും തുടങ്ങി. ആ
അവിടെ വെച്ച് തന്നെ നിങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷം ഉണ്ടായി.
ഒരു ചെറിയ രീതിക്ക് സംഘർഷം ഉണ്ടായി. അപ്പോഴാണ് നമ്മുടെ ഈ കോതാട് ഈ ഫെറി ഈ ചിറ്റൂർ സൈഡിലുള്ള കുറച്ച് പിള്ളേർ ബൈക്കിന് വരുന്നുണ്ട്. ആ പിള്ളേർ വന്നിട്ടാണ് ഇവരെ ചീത്ത പറഞ്ഞിട്ട് വണ്ടി അവിടുന്ന് പറഞ്ഞു വിടുന്നത്. പറഞ്ഞു വിടാൻ നേരത്ത് ഇവർ വണ്ടി കുറച്ച് മുമ്പോട്ട് കയറ്റി നിർത്തിയിട്ട് അവിടെ നിർത്തി വണ്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ കഴിഞ്ഞു എന്ന് കരുതിയിട്ട് ഞാനും ചേച്ചിയും കൂടെ വണ്ടി എടുത്ത് നേരെ വീട്ടിലോട്ട് പോന്നു. വീട്ടിലോട്ട് പോരുമ്പോഴും ഷാപ്പുംപടിയിൽ നിന്ന് തിരിഞ്ഞപ്പോഴും ഈ ഇവിടുന്ന് തിരിഞ്ഞപ്പോഴും അവർ ഞങ്ങൾ തിരിയുന്ന പോലെ തന്നെ തിരിയുന്നുണ്ടായിരുന്നു. ഞങ്ങളെ ഫോളോ ചെയ്ത് ഇവിടെ വന്നു. ഞാൻ ഇവിടെ വന്ന് ബൈക്ക് നിർത്തി. ബൈക്ക് നിർത്തിയപ്പോൾ അവർ ആ പോസ്റ്റിൻ്റെ സൈഡിലാണ് അവരാദ്യം വന്ന് വണ്ടി നിർത്തിയത്. അവിടെ നിർത്തി കഴിഞ്ഞ് ഞാൻ അകത്തോട്ട് കയറിയപ്പോഴത്തേക്കും ഇവർ തെറിയും വിളിച്ചുകൊണ്ട് ഇവർ അങ്ങോട്ട് പോയി. അപ്പോൾ ഞാനിവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർ തിരിച്ചു വന്നിട്ട് നേരെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് എൻ്റെ കോളറിൽ കയറി പിടിച്ച്. അപ്പോൾ ഇത് കണ്ടിട്ട് പപ്പ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും കാറിൽ കയറി. ഈ ആണുങ്ങൾ രണ്ടും കാറിൽ കയറി. അപ്പോൾ ഇവർ പോവാതിരിക്കാൻ വേണ്ടി താക്കോൽ ഊരാൻ വേണ്ടി നേരെ കൈ അകത്തോട്ട് ഇട്ടതാണ്. അപ്പോൾ എൻ്റെ നേരെ ഈ വളയിൽ കയറിയിട്ടാണ് ആ ലെഫ്റ്റ് സൈഡിലെ സീറ്റിൽ ഇരുന്നത് വളയിൽ കയറി പിടിച്ചു. എനിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി.
അച്ഛൻ ഏത് സൈഡിലായിരുന്നു?
പപ്പയും എൻ്റെ സൈഡിൽ തന്നെ, രണ്ടുപേരും റൈറ്റ് സൈഡിൽ ഡ്രൈവർ സൈഡിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും നിന്നേച്ചത്. അവിടുന്ന് നേരെ എൻ്റെ കയ്യിൽ കയറി പിടിച്ച് പപ്പയുടെ കൈ കയറി പിടിച്ചു. അവൻ നേരെ വണ്ടി എടുത്തു പോയി. വണ്ടി എടുത്തു പോയി പപ്പേനെ ആ ഗേറ്റിൻ്റെ അവിടെ വെച്ച് പപ്പേനെ തള്ളിയിട്ടു. ഇവിടുന്ന് ഷാപ്പുംപടി ആ അവിടുത്തെ ജംഗ്ഷൻ വരെ എന്നെ അതുപോലെ തന്നെ കാറിൽ തൂക്കിയിട്ടുകൊണ്ട് പോയായിരുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഈ സംഭവം എപ്പോഴാണ് അറിഞ്ഞത്?
ഇതുപോലെ ക്രൂരമായി ചെറിയ നിസ്സാര പ്രശ്നത്തിൻ്റെ പേരിൽ വീട് കയറി ആക്രമിക്കുകയും വലിച്ചു കൊണ്ടുപോവുകയും ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ആസ്റ്ററിലൊരു സ്റ്റാഫാണെന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉള്ളവരാണെന്ന് അറിഞ്ഞോ?
പിന്നെ എന്തായാലും അത് പോലീസിന് ഇതിൻ്റെ വിവരങ്ങളെല്ലാം അറിയാം. അപ്പം അവരത് കർശന നടപടി സ്വീകരിക്കണം. അത്
കണ്ടിരുന്നു ഈ മകനെയും ഭർത്താവിനെയും വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നത്?
കണ്ടതാ. കാലിട്ട് പിടയ്ക്കുമായിരുന്നു വലിച്ചടിച്ചുകൊണ്ട് പോകുമ്പോൾ. ഗ്ലാസ് മുക്കാൽ മോളായിരുന്നു, അവളുടെ പുറകെയാണ് ഞാൻ ഓടിയത്.
ആരാ കൂവിക്കൊണ്ട് ഓടിയത്? കരഞ്ഞോണ്ട്?
എന്നിട്ട് ഗ്ലാസ് മുക്കാൽ ഭാഗം കയറ്റിയിട്ട് കൈ വെച്ചിട്ട് ഈ വളക്കകത്തോട്ട് കൈയിട്ട് പിടിച്ച് വലിച്ചിട്ടാണ് കൊണ്ടുപോയത്. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞു, എനിക്കതറിയില്ലായിരുന്നു, ഇവനോട് എങ്ങനെയെങ്കിലും വിട്ട് തെറിച്ച് വീഴുവാണെങ്കിൽ പോരാലോ. അപ്പോൾ പക്ഷെ അങ്ങനെ പിടിച്ചപ്പോൾ ഇവനൊരു കാരണവശാലും പോരാൻ പറ്റില്ല. ഞാനിതൊക്കെ സിനിമയ്ക്കകത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ കാണുന്നത്.
എവിടം വരെ ഓടിയായിരുന്നു?
ഷാപ്പ് പടി വരെ.
അങ്ങോട്ട് ഓടിയോ?
അന്നേരം പുറകെ ഇവളും കരഞ്ഞോണ്ട് ഓടിയപ്പോൾ രണ്ട് ബൈക്കുകാരവിടെ വന്നു. അപ്പോൾ ആ ബൈക്ക് എന്താ മോളെന്ന് വെച്ചപ്പോൾ ഇവള് പറഞ്ഞു, ചേട്ടാ എനിക്കൊരു ലിഫ്റ്റ് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഇവള് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കയറിക്കോളാൻ പറഞ്ഞു. പുറകെയുള്ള ആൾ പറഞ്ഞ് അയാൾ മുമ്പേ പോയി വട്ടം വെച്ചില്ലായിരുന്നെങ്കിൽ ഇവനെ ഇന്നലെ കൊണ്ടുപോയി എവിടെയെങ്കിലും വല്ല ഭിത്തിയോട് ചേർത്തിട്ട് കൊന്ന് ഉറപ്പായിട്ടും കൊന്നേനെ, കിട്ടിയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കൊന്നേനെ.
നിങ്ങൾ പോയ ബൈക്കാണോ വട്ടം വെച്ച് ആ വണ്ടി നിർത്തിച്ചേ? ചേട്ടൻ കണ്ടിരുന്നു ഈ സംഭവം? നേരിട്ട് കണ്ടിരുന്നോ?
ഇവിടുന്ന് പോണത് കാണണേണ്. ഇത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, അവിടെ വെച്ച് ഇതുപോലെ തന്നെ സംഭവം ഉണ്ടായി. ഇവിടെ അവർ ആ വാശിക്ക് അത്രയും, എനിക്ക് തോന്നുന്നു അവർ വല്ല ലഹരി അങ്ങനെയുള്ളതായിരിക്കുള്ളൂ, അല്ലാതെ അങ്ങനെ ആ കാർ നേരിട്ട് കണ്ടില്ല.
കണ്ടോ ചേട്ടൻ നേരിട്ട് കണ്ടോ?
കാറ് ജസ്റ്റ് പാസ് ചെയ്യണത് കണ്ടേ.
ഇവരെ തൂക്കിക്കൊണ്ട് പോകുന്നേ?
ആ തൂക്കും കിട്ടിയെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് പോണ്, ഇവിടെ നിന്ന് അവിടെ ചെന്നപ്പോഴാണ് അപ്പോഴാണ് ഇവിടെ കരച്ചിൽ കേട്ടത്. അത് മാത്രമേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ ഇവരെ നേരിട്ട് കണ്ടിട്ടില്ല. ഞങ്ങളെല്ലാവരും വന്നു 11:10 കറക്റ്റ് 11:10 സമയം. അപ്പോഴാണ് ഇവർ എന്നെ ഫോൺ ചെയ്ത് വിളിച്ച്, ഇവിടുത്തെ ഒരു അനൂപ് എന്നും പറഞ്ഞൊരുത്തൻ എന്നെ വിളിച്ച് ഞാനിവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം നടക്കണത്. അപ്പോൾ ഇവരങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ കുറേ നേരം നിന്ന്. കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഈ ജോർജിൻ്റെ മോൻ വന്ന് പറഞ്ഞ് ഇങ്ങനെ അവിടെ ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു, ഭയങ്കര ബ്ലോക്കായിരുന്നു, ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. അതുകൂടാതെ തന്നെ ഇന്നലെ ഇവിടെ കുറച്ച് ചെരുപ്പുകൾ അതുപോലെ തന്നെ കുറേ വടികളൊക്കെ കിടപ്പുണ്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു. അവർ 3 പേരുണ്ടെന്ന് വന്നില്ല, ഇവിടെ എടുത്തില്ല, ആരും വന്നില്ല, പോലീസ് ഒന്നും വന്നില്ല ഇവിടെ.
പോലീസ് അങ്ങനെ വന്ന് മൊഴിയെടുത്തോ?
നേരത്തെ അവിടെ നിന്ന് തയ്യാറാക്കിയിട്ടുള്ള അവിടെ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള പ്രതികരണങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്.
പോലീസ് വന്നില്ല.
അവിടെ അക്ഷയുടെ അമ്മ, ഒപ്പം തന്നെ സഹോദരി അക്ഷയ് ഉൾപ്പെടെയാണ് സംസാരിച്ചത്. എന്താണ് ഉണ്ടായതെന്നുള്ള കാര്യം അവരുടെ ഭാഗമാണ് അവരിപ്പോൾ പറഞ്ഞ് നമ്മൾ കേട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കാറ്, ആ നമ്പറിലുള്ള കാർ ഉടമയെ നമ്മൾ അല്പസമയം മുൻപ് നമ്മുടെ പ്രൊഡക്ഷനിൽ നിന്ന് അദ്ദേഹത്തെ ബന്ധപ്പെട്ടിരുന്നു, മുഹമ്മദ് വസീഫ്. അദ്ദേഹത്തെ നമ്മൾ ബന്ധപ്പെട്ടെങ്കിൽ പോലും ആ സമയത്ത് ആ കാർ ഓടിച്ചത് താനായിരുന്നില്ല, തൻ്റെ കൈവശമായിരുന്നില്ല ആ കാറെന്നും എല്ലാം കൂടെയും കേട്ട് പാനിക്കായിട്ട് പേടിച്ചിരിക്കുകയാണ് താൻ ഇപ്പോഴെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് സംസാരിക്കാൻ താല്പര്യമില്ല, ചാനൽ ടെലിവിഷനിലൂടെ സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൂടി പ്രേക്ഷകരുടെ അറിവിലേക്ക് പറയുകയാണ്. അതായത് അദ്ദേഹമായിരുന്നില്ല കാർ ഓടിച്ചിരുന്നത് എന്ന് അദ്ദേഹം പറയുന്നു.